ദൈവജനനിയായ പരിശുദ്ധ കന്യക മറിയമേ, അവിടുന്ന് സകല ഗുണസമ്പൂർണയായിരുന്നുവല്ലോ. ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. പരിശുദ്ധ അമ്മേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ മാധ്യസ്ഥത്തിനായി സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷയും അഭയവുമായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ക്രമപ്പെടുത്തുകയും ഞങ്ങളുടെ നേതാവായി അവിടുന്ന് തന്നെ തുടരുകയും ചെയ്യണമേ. ഞങ്ങൾ അങ്ങയുടെ സുകൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീക്ഷ്ണതയുള്ള സ്നേഹവും മറ്റ് ക്രിസ്തീയ സുകൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ അങ്ങ് പരിഹരിക്കണമേ. അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ദിനംതോറും ഒരുക്കുകയും അമ്മയുടെ മാതൃവാത്സല്യം ഞങ്ങൾക്ക് പകർന്നു തരികയും ചെയ്യുന്നതിന് അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മയുടെ സ്നേഹവലയത്തിൽ നിന്നകലാതെ ബലഹീനതയിൽ ശക്തിയായി അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. എല്ലാത്തിലും ഉപരിയായി അങ്ങയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ ഉയർച്ചകൾക്കും അവിടുന്ന് തന്നെയാണ് കാരണമായതെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളും വേദനാജനകമായ കാര്യങ്ങളും പ്രതികൂലങ്ങളും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന സാമ്പത്തിക പരാജയങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ പാപങ്ങൾ അവിടുന്ന് ഓർക്കരുതേ. പശ്ചാത്താപത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് അണയുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. ദൈവമാതാവേ, അവിടുന്ന് എനിക്ക് ജ്ഞാനം നൽകുകയും എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ അന്വേഷിക്കാനുള്ള ആഗ്രഹം എന്നിൽ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവിനാൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും പൂരിതരാക്കണമേ. വിശുദ്ധി എന്ന പുണ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കണമേ. എല്ലാം അവിടുത്തെ ദാനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റവും എളിമയോടെ ഈ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും പാപത്തിൻ്റെ മാലിന്യമേൽക്കാതെ കാത്തുകൊള്ളണമേ. അമ്മ തന്നെയാണ് എൻ്റെ വഴികാട്ടിയും മാർഗദർശിയും. എന്നും എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അവിടുത്തെ സ്വർഗീയ സംരക്ഷണം എനിക്കും എൻ്റെ ഭവനത്തിനും നൽകണമേ. അങ്ങയുടെ മാലാഖമാരാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. എൻ്റെ എല്ലാ ശത്രുക്കളെയും പരാജിതരാക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ശിശുവിൻ്റെ ഹൃദയം പോലെ നൈർമല്യമുള്ളതും അങ്ങയുടെ ഹൃദയം പോലെ അലിവുള്ളതുമാക്കി രൂപാന്തരപ്പെടുത്തണമേ. ദൈവമാതാവേ, അവിടുന്ന് സകല വിശുദ്ധരുടെയും വിശുദ്ധിയെ അതിലംഘിക്കുന്ന വിശുദ്ധിയുടെ പരിവേഷമുള്ള അമ്മയാണല്ലോ. എല്ലാം സാധ്യമാക്കാൻ ശക്തിയുള്ള അമ്മേ മാതാവേ, അസാധ്യമായിരിക്കുന്ന ഞങ്ങളുടെ കാര്യങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപരി ഇപ്പോൾ അമ്മയോട് അപേക്ഷിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗത്തെ അവിടുന്ന് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സ്വീകരിക്കണമേ. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് എൻ്റെ പ്രാർത്ഥനയെയും നിയോഗത്തെയും സമർപ്പിച്ചുകൊണ്ട് അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. അമ്മയുടെ അത്ഭുതകരം എനിക്കായി ഉയർത്തണമേ. എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ എല്ലാ പരാജയങ്ങളെയും എൻ്റെ എല്ലാ നൈരാശ്യങ്ങളെയും എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, നിർമ്മലമായ ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ. അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയ പ്രസാദവരത്തെ കളങ്കപ്പെടുത്താതെ ജീവിതാന്തസ്സിൻ്റെ ചുമതലകൾ യഥാവിധി നിർവഹിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ആഴപ്പെട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ അമ്മ മാതാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്വർഗരാജ്ഞിയായ മറിയമേ, ഭൂവാസികളായ ഞങ്ങൾക്കും ഞങ്ങൾ ഓരോരുത്തർക്കും നീ രാജ്ഞിയായിരിക്കണമേ. അമ്മയുടെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് എൻ്റെ ഈ പ്രാർത്ഥനയെയും സമർപ്പിക്കുന്നു. അമ്മയുടെ എളിമ നിറഞ്ഞ ജീവിതം എനിക്ക് മാർഗനിർദ്ദേശവും അനുഗ്രഹവുമായി തീരട്ടെ. കരുണയുള്ള മാതാവേ, എൻ്റെ ഹൃദയതാളവും ഹൃദയസ്പന്ദനവും അവിടുന്ന് മാത്രമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ എന്നും സ്നേഹിക്കുന്ന അങ്ങയെ എല്ലായ്പ്പോഴും സ്നേഹിക്കുവാൻ യോഗ്യയാക്കണമേ. സങ്കടങ്ങളിൽ തള്ളി പറയാതെ അതിലുള്ള ദൈവിക പദ്ധതി വെളിപ്പെട്ട് കിട്ടുവാനും എല്ലാം നന്മയാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ കരുണയോടെയുള്ള ഇടപെടൽ അനുഭവിക്കുവാനും ഞങ്ങളേവരെയും അമ്മ സഹായിക്കണമേ. വേദനയിലും സന്തോഷങ്ങളിലും ഒരുപോലെ അങ്ങേക്ക് സ്തുതികൾ പാടുവാൻ സ്തുതിയുടെ കൃപ ഞങ്ങളുടെ അധരങ്ങളിൽ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരികയും ഈ പ്രാർത്ഥന ജീവിതത്തിൽ ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും എപ്പോഴും അങ്ങയെ സ്തുതിക്കുവാനുമുള്ള അനുഗ്രഹവും കൃപയും യോഗ്യതയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് പ്രാപിച്ചു തരണമേ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിനായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ വന്നു നിൽക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. ഞങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ ലോക ജീവിതം സമാധാനപൂർവം സന്തോഷവുമായി തീരുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ രക്ഷാകര ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. അമ്മേ മറിയമേ, എൻ്റെ ആശ്രയമായി എന്നും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. ആമേൻ.